Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, യുവവാണിയുടെ പുത്തൻ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ യുവവാണിയിൽ ആദ്യമായി Anumol Santhosh അവതരിപ്പിക്കുന്ന Naadanpattu കേൾക്കാം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തോണിയിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തോണിയിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കണൊരൊച്ച പോലെ എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള്, അപ്പൻ തന്നല്ലേ പറയാറുള്ള്. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കീടകം തിന്നാനു കുടിക്കാനില്ലാത്ത കാലം, നീയെന്നോ നീന്തി നടക്കണ കാലം, അടിവച്ചു വീണു കരയണ പ്രായം, അരുതിക്ക് തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുനീർത്താൻ, ഉണ്ണീടമ്മേനെ കരുനീർത്താൻ. എന്തിനാണമ്മേനെ കരുനീർത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനീർത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? മാറത്തുന്നെന്നെ അടർത്തിയെടുത്ത് എന്തിനാണമ്മ കരുവായത്?
തീനാണമ്മ കരുവായത്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്. തമ്പ്രാന്റെ വാക്കിന് എതിർ വാക്കില്ല. എന്റെ കീടാത്തിയൊരു കൊണ്ടും പോയി. അന്റമ്മ മണ്ണോട് മണ്ണുമായി, അന്റമ്മ മണ്ണോട് മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിയിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
Yuvavani യിൽ ഇനി Shine Biju അവതരിപ്പിക്കുന്ന ഭക്തിഗാനം കേൾക്കാം.
സ്നേഹപൂർവം നൽകുന്നു നാഥ സർവവും കാൽത്താരിൽ കാണിക്കയായി. സ്വീകരിക്കേണമേ നൈവേദ്യമായി, അനുഗ്രഹിക്കൂ ദേവാ സമ്മോദമായി. സ്നേഹപൂർവം നൽകുന്നു നാഥ സർവവും കാൽത്താരിൽ കാണിക്കയായി. സ്വീകരിക്കേണമേ നൈവേദ്യമായി, അനുഗ്രഹിക്കൂ ദേവാ സമ്മോദമായി.
ഉയരുമി കാസയിൽ അർച്ചനയായി ഉയർത്തുന്നു ഞങ്ങൾ തൻ ഹൃത്തടവും. ഉയരുമി കാസയിൽ അർച്ചനയായി ഉയർത്തുന്നു ഞങ്ങൾ തൻ ഹൃത്തടവും. അലിവോടെ നാഥാ സ്വീകരിക്കൂ, തിരുമുൽ കാഴ്ചയായി കൈക്കൊള്ളണേ. അലിവോടെ നാഥാ സ്വീകരിക്കൂ, തിരുമുൽ കാഴ്ചയായി കൈക്കൊള്ളണേ. സ്നേഹപൂർവം നൽകുന്നു നാഥാ സർവവും കാൽത്താരിൽ കാണിക്കയായി. സ്വീകരിക്കേണമേ നൈവേദ്യമായി, അനുഗ്രഹിക്കൂ ദേവാ സമ്മോദമായി. നിറമിഴിയോടെ ഞാനേകിടുന്നു, സ്വീകരിക്കേണമെൻ നൊമ്പരങ്ങൾ. വിയർപ്പിനാൽ നേടിയ സമ്പാദ്യവും കാഴ്ചയായേകിടാം ഈ ബലിയിൽ. ഉയർത്താതെ നീട്ടും മനതാരിലും കൃപമാരി ചൊരിയൂ അലിവോടെ നീ. ഉയർത്താതെ മീട്ടും മനതാരിലും കൃപമാരി ചൊരിയൂ അലിവോടെ നീ. സ്നേഹപൂർവം നൽകുന്നു നാഥ സർവവും കാൽത്താരിൽ കാണിക്കയായി. സ്വീകരിക്കേണമേ നൈവേദ്യമായി, അനുഗ്രഹിക്കൂ ദേവാ സമ്മോദമായി.
പൂർവം നൽകുന്നു നാഥ, സർവവും കാൽത്താരിൽ കാണിക്കയായി സ്വീകരിക്കേണമേ നൈവേദ്യമായി. അനുഗ്രഹിക്കൂ ദേവാ സമ്മോദമായി.
Yuvavani യിൽ അവസാനമായി വൈലോപ്പിള്ളി ശ്രീധരൻ മേനോന്റെ ഊഞ്ഞാൽ എന്ന കവിത കേൾക്കാം. ആലാപനം Robin.
ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലുമീ തിരുവാതിര രാവു താമ്പൂലപ്രിയയല്ലോ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലുമീ തിരുവാതിര രാവു താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മന്നിടം നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ നിശ്വാസമേറ്റോർമകൾ മുരളുമ്പോൾ നാം പൂകുകല്ലേ വീണ്ടും ജീവിത മധുമാസം. 30 കൊല്ലം മുമ്പ് നീയുമീ മന്ദസ്മിതമുക്തയാം പൊന്നാതിരമാതിരിയിരുന്നപ്പോൾ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവുമിറ്റിറ്റുമീ മുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേ നാം 100 വെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമാ മുതുമാവിന്നോർമ്മയുണ്ടായി പൂക്കാനുണ്ണിതൻ കളിമ്പമൊരു ഞാലുമതിൽ കെട്ടി. ഉറക്കമായോ നേരത്തെയുണ്ണി ഇന്നുറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരി കാലം വേണം മാങ്കനികളിൽ നിന്നു മാമ്പൂവിലെത്തിച്ചേരാൻ. വീശുമീ നിലാവിൻ്റെ വശ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു. മുന്നേ പോലെ വന്നിരുന്നാലും നീയൊഴിഞ്ഞാൽ പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ കൊള്ളാം യൗവനത്തിൻ്റേതായി കൈയിരിപ്പുണ്ടിന്നും നിനക്കാ മനോഹരസ്മിതം. അങ്ങനെയിരുന്നാലും ഈ ഊഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും കൃശമെൻ കൈകൾക്കു നിന്നുദരം മുന്നേ പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽകുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം. ആതിരപ്പെണ്ണിന്നാടാനമ്പിളി വിളക്കേന്തുമായിരം കൽമണ്ഡപമാകുമീ നാട്ടിൻപുറം. ആതിരപ്പെണ്ണിന്നാടാനമ്പിളി വിളക്കേന്തുമായിരം കൽമണ്ഡപമാകുമീ നാട്ടിൻപുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പിവിടെ പോൽ കാണുമോ വേറെങ്ങാനും. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പച്ചയും ചുവപ്പുമാം കണ്ണുമായി പോരിൻ വേട്ടപ്പക്ഷി പോലതാ പാറിപ്പോകുമാ വിമാനവും ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോമെന്നാൽ തിരുവാതിരത്താരത്തീക്കട്ടയെന്നും മിന്നും. മാവുകൾ പൂക്കും മാനത്തമ്പിളി വികസിക്കും മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഒഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഒഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ആലപിക്കുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമാഗാനം കല്യാണി കളവാണി. പണ്ടു നാളെ പോലെന്നെ പുളകം കൊള്ളിച്ചു നിൻ കണ്ടനാളത്തിൽ സ്വർണക്കമ്പികൾ തുടിക്കവേ. മെല്ലവേ നീളും പാട്ടിൻ നീരടികൾ തന്നൂഞ്ഞാൽ വള്ളിയിൽ അങ്ങോട്ടിങ്ങോട്ടൻ കരളാടിയിടവേ. മെല്ലവേ നീളും പാട്ടിൻ നീരടികൾ തന്നൂഞ്ഞാൽ വള്ളിയിൽ അങ്ങോട്ടിങ്ങോട്ടൻ കരളാടിയിടവേ.
വെണ്ണര കലർന്നവളല്ല നീയൻ കണ്ണിനു കണ്വാമാമുനിയുടെ കന്യയാമാരോമലാൾ. വെണ്ണര കലർന്നവളല്ല നീയൻ കണ്ണിനു കണ്വാമാമുനിയുടെ കന്യയാമാരോമലാൾ. പൂനിലാവണിമുറ്റമല്ലിതു ഹിമാചലസാനുവിൻ മനോഹരമാലിനീ നദീതീരം. വ്യോമമല്ലിതു സോമതാരകാകീർണം നിന്റെ യോമന വനജോത്സ്ന പൂത്തു നിൽക്കുവതല്ലോ. നിഴലല്ലിതു നീളെപ്പുള്ളിയായി മാഞ്ചോട്ടിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ. പാടുക സർവാത്മനാ ജീവിതത്തിനെ സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരീ നമ്മുടെ ചിത്താമോദം. ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെ കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാലജ്ജിക്കുമോ? എന്തിന് മർത്യായുസിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. ആയതിൽ ചിലതിപ്പോളാടുമീ ഊഞ്ഞാലിലെണ്ണി നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം.
ഇന്നത്തെ പരിപാടികളെല്ലാം ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: Yuvavani, care of station director, Akashvani Devikulam 685613. Akashvani Devikulam Spice FM എന്ന ഫേസ്ബുക്ക് പേജിലേക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത യുവവാണിയിൽ വീണ്ടും കേൾക്കാം. And this is Ash signing out.
Yuvavani സമാപിക്കുന്നു.
നിർവഹണ സഹായം ആഷ്ലി മോൾ എം.